ശ്രീലങ്കക്കെതിരായ ഏകദിന പരമ്പര ഇന്ത്യ പുഷ്പം പോലെ നേടുമെന്നാണ് ആരാധകർ കരുതിയിരുന്നത്. സമീപകാലത്തായി അത്ര മികച്ച ഫോമിലല്ല ലങ്ക. രോഹിത്തും കോഹ്ലിയുമടങ്ങുന്ന ഇന്ത്യൻ സംഘം അവരെ നിഷ്പ്രയാസം കീഴടക്കുമെന്നാണ് ആരാധകർ കരുതിയിരുന്നത്. എന്നാൽ ആദ്യ ഏകദിനത്തിൽ ഇന്ത്യയെ സമനിലയിൽ തളച്ച ലങ്ക രണ്ടാം മത്സരത്തിൽ ഇന്ത്യയെ കീഴടക്കുകയായിരുന്നു. ഇനി പരമ്പരയിൽ ശേഷിക്കുന്നത് ഒരൊറ്റ മത്സരം മാത്രമാണ്. ആ മത്സരത്തിൽ വിജയിക്കാനായാൽ പരമ്പര നഷ്ടമാവാതെ ഇന്ത്യക്ക് തടിതപ്പാം. പക്ഷേ മൂന്നാം മത്സരത്തിൽ തോറ്റാൽ ഇന്ത്യക്ക് മാത്രമല്ല, പുതിയ പരിശീലകൻ ഗൗതം ഗംഭീറിനും അഭിമാന പ്രശ്നമാണ്. ഗംഭീറിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ആദ്യഘട്ടത്തിൽ തന്നെ ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങും. മൂന്നാം ഏകദിനത്തിൽ ഇന്ത്യ ഇറങ്ങുമ്പോൾ പ്രധാനമായും മൂന്ന് മാറ്റങ്ങൾ ഇന്ത്യൻ ടീമിലുണ്ടാവുമെന്ന് കരുതാം. മാറ്റങ്ങൾ വരുത്തിയില്ല എങ്കിൽ ഇന്ത്യയുടെ പരമ്പര നഷ്ടമാവാൻ തന്നെ സാധ്യതയുണ്ട്. അതിനാൽ അടുത്ത മത്സരത്തിൽ ഗംഭീർ കൊണ്ടുവരാൻ സാധ്യതയുള്ള മൂന്ന് മാറ്റങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. മധ്യനിരയാണ് ഇന്ത്യയുടെ പ്രധാന പ്രശ്നം. അതിനാൽ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും തിളങ്ങാൻ കഴിയാതെ പോയ രാഹുൽ, ശ്രേയസ് അയ്യർ എന്നിവരിൽ ഒരാൾക്ക് പകരം ഋഷഭ് പന്ത് ആദ്യ ഇലവനിൽ എത്താൻ സാധ്യതകളുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഡക്കിന് പുറത്തായ ശിവം ദുബെയും പുറത്തിരിക്കാൻ സാധ്യതകളുണ്ട്. ദുബെ പുറത്തിരുന്നാൽ സ്പിൻ കൂടി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന റിയാൻ പരാഗിന് മൂന്നാം ഏകദിനത്തിൽ അവസരം ലഭിക്കും. രണ്ടാം ഏകദിനത്തിൽ വിക്കറ്റൊന്നും വീഴ്ത്താൻ കഴിയാതിരുന്ന അർഷ്ദീപ് സിങ്ങിന് പകരം ഖലീൽ അഹമ്മദിനും അവസരം നൽകാൻ സാധ്യതയുണ്ട്. നാളെ പ്രേമദാസ സ്റ്റേഡിയത്തിലാണ് ഇന്ത്യ ശ്രീലങ്ക മൂന്നാം ഏകദിനം നടക്കുക.